എൻഡിആർഎഫ് സംഘത്തെ നയിക്കാൻ നാട്ടുകാർ. ശബരിമലയിൽ ഡോക്ടർ എ അർജുനനാണ് എൻഡിആർഎഫ് സംഘത്തെ നയിക്കുന്നത്. പത്തനംതിട്ട വലഞ്ചുഴി സ്വദേശിയായ അർജുൻ വെള്ളിയാഴ്ചയാണ് ചാർജ് എടുത്തത്. എൻഡിആർഎഫ് ചെന്നൈ ആരക്കോണം നാലാം ബറ്റാലിയൻ ഡെപ്യൂട്ടി കമാൻഡറാണ് അദ്ദേഹം. നേരത്തെ അതിർത്തി രക്ഷാസേനയിൽ ആയിരുന്ന അർജുന് ആദ്യമായാണ് ശബരിമലയിൽ ഔദ്യോഗിക കൃത്യനിർവഹണം നടത്താൻ അവസരം ലഭിച്ചത്. കോട്ടയം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നിന്നാണ് എംബിബിഎസ് പൂർത്തിയാക്കിയത്. സന്നിധാനത്ത് 41 പേരും പമ്പയിൽ 40 പേരുമായി ആകെ 81 എൻഡിആർഎഫ് സേനയാണ് ശബരിമലയിലുള്ളത്. ദുരന്ത പ്രതിരോധത്തിന്റെ ചുമതലയുള്ള എൻഡിആർഎഫ് സംഘം സന്നിധാനം, പമ്പ എന്നിവിടങ്ങളിൽ വെച്ച് ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെടുന്ന തീർത്ഥാടകരെ ഉടൻ സ്ട്രെച്ചറിൽ കയറ്റി അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുന്ന ജീവൻ രക്ഷാ പ്രവർത്തനമാണ് ചെയ്യുന്നത്. പുല്ലുമേട് വഴി വരുന്ന അയ്യപ്പ ഭക്തരുടെ കാര്യത്തിലും ഇത്തരത്തിൽ ജാഗ്രത പുലർത്തുന്നു. ഇതിനകം 60 പേരെ ക്ഷണനേരം കൊണ്ട് സ്ട്രെച്ചറിൽ എത്തിച്ച് വൈദ്യസഹായം ലഭ്യമാക്കാൻ സാധിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരം.